Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരൊറ്റ ടിപ്പിലൂടെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള എല്ലാ എലികളെയും പല്ലികളെയും എല്ലാം ഈ നമ്മുടെ വീ വീട്ടിൽ നിന്ന് മാത്രമല്ല നാട്ടിൽ നിന്ന് വരെ തുരത്താൻ പറ്റും. അതെങ്ങനെ ഒന്ന് കണ്ടു നോക്കിയാൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. നൂറ് ശതമാനവും റിസൾട്ട് കിട്ടുന്ന ടിപ്പാണിത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഒന്നര ടീസ്പൂൺ അടുത്തോളം ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ നമുക്ക് ഈ ബൗളൊന്ന് മാറ്റി കൊടുക്കണം. നമുക്ക് ഇതിലേക്ക് വേറൊരു സൂത്രമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം നല്ല ബൗളിലൊന്നും ഇതെടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ബൗളൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. വേറൊരു നമ്മുടെ ഫുഡൊക്കെ വെളിയിൽ നിന്ന് മേടിക്കുന്ന സൈസ് ഇതുപോലത്തെ പാത്രങ്ങൾ കാണുമല്ലോ വീട്ടിൽ, അതാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആ മുളക് പൊടി ഒന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ടിന്നറാണ്. അതായത് ടർപ്പനില്ലേ, നമ്മൾ ഈ തടിയിലൊക്കെ യൂസ് ചെയ്യാനും അതുപോലെ തന്നെ കറയൊക്കെ കളയാൻ വേണ്ടിയൊക്കെ ഈ ടർപ്പൻ നമ്മൾ ഉപയോഗിക്കും കേട്ടോ. ആ ടർപ്പൻ രണ്ടടപ്പ് ഞാൻ ഇവിടെ ഇപ്പോൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇതിലേക്ക് വെള്ളമൊന്നും ഞാൻ ചേ ചേർത്ത് കൊടുക്കുന്നില്ല. പകരം ഈ ടർപ്പൻ തന്നെ കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ഭയങ്കര ഒരു മണമാണ്, ഭയങ്കര സ്മെല്ലാണ്. നമുക്ക് ഇഷ്ടപ്പെടത്തില്ല ഇതിൻ്റെ സ്മെല്ല്. ഒരു ഒരു ബാഡ് സ്മെല്ല് പോലത്തെ ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഇതാക്കുകയൊന്നും വേണ്ട. പകരം എന്തെങ്കിലും നമ്മുടെ ഐസ്ക്രീമിൻ്റെ സ്റ്റിക്കൊക്കെ ഇല്ലേ, അത് അങ്ങനത്തെ സ്റ്റിക്കൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് ഇത് രണ്ടും കൂടി ഒന്ന്, ഇത് രണ്ടും മാത്രം മതി. ഈ രണ്ടും കൂടി ഒന്നിട്ട് നമുക്ക് ആ ടർപ്പനും ഒന്ന് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പക്ഷെ ടർപ്പൻ ഒഴിച്ചാൽ ഇത് നല്ലപോലെ വെള്ളം പോലെ ഒന്നും ആകത്തൊന്നുമില്ല. ഒരുപാട് വെള്ളം ആക്കണ്ട, ദേ ഇതേ രീതിയിലൊന്ന് ആക്കിയെടുക്കുക. കണ്ട, എന്നാലും പെട്ടെന്ന് ഇതേ രീതിയിൽ തന്നെ ആകും കേട്ടോ. എന്നിട്ട് ഇത് രണ്ടിൻ്റെ കൂടെ രണ്ട് മൂന്ന് തുള്ളി ഉജാലയും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഉജാലക്കൊക്കെ ഭയങ്കര എഫക്റ്റാണ് ഈ എലീനെയും പല്ലീനെയും പാറ്റാനെയും ഒക്കെ തുരത്താൻ കേട്ടോ. അപ്പോൾ ഇതിന് ഭയങ്കര ഒരു മണമായത് കാരണം ഈ മണം അടിച്ചാൽ പോലും ഈ പല്ലി പാറ്റ ഒന്നും ആ വശത്ത് വരത്തില്ല. എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയത് കേട്ടോ. അപ്പം നമുക്ക് ഇത് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ എണ്ണ എടുത്തതിന് ശേഷം ഈ കുട്ടികളുടെ ഏതെങ്കിലും മരുന്ന് ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കാണുമല്ലോ, അതിൻ്റെ ടോണിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഒഴിച്ച് കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കുക. ഒരു ടീസ്പൂണോളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഇതുപോലൊരു ഇതിലാകും. എന്നിട്ട് ഞാനിപ്പോൾ ഒരു അത് ഇളക്കി കൊടുക്കുന്നത് നമ്മുടെ പഴയ കളയാൻ വേണ്ടി വെച്ച ഒരു ബ്രഷിൻ്റെ സൈ അടിഭാഗം കൊണ്ടാണ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. വേറെ സ്പൂണൊന്നും എടുക്കരുത്. നമ്മുടെ കയ്യിലും അങ്ങനെ ഒരുപാടൊന്നും പറ്റിക്കണ്ട കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, കുട്ടികളൊക്കെ കൈ എത്തുന്നിടത്തൊന്നും ഇത് കൊണ്ട് വെക്കരുത്. ഇതിന് ഭയങ്കര എഫക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ നല്ല എഫക്റ്റാണ്. ഇതിൻ്റെ മണം അടിച്ചാൽ പോലും പല്ലി പാറ്റൊന്നും വീട്ടിൽ നിൽക്കത്തില്ല. വീട് വിട്ടുന്ന് പരിസരങ്ങളിൽ നിന്ന് ഇത് പോകുന്നതായിരിക്കും. നൂറ് ശതമാനം റിസൾട്ടാണ്. ടർപ്പിന് പ്രത്യേക ഒരു സ്മെല്ലാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ വീടുകളിൽ ഇതുപോലെ കളയാനൊക്കെ വെച്ച് ചീഞ്ഞു പോയൊക്കെ ഇതുപോലത്തെ നമ്മുടെ വെള്ളരിക്കയുടെ ഇതൊക്കെ കാണുമല്ലോ അല്ലേ. അപ്പോൾ ഇത് കളയാൻ വേണ്ടി വെച്ചിരിക്കുന്ന വെള്ളരിക്ക വെള്ളരിപ്പിഞ്ച് ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് ഇതേ റൗണ്ടിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ തക്കാളിപ്പഴമാണേലും മതി, അല്ലെങ്കിൽ കിഴങ്ങാണേലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ വെറുതെ കളയുന്നതിന് പകരം ഇതിലാണ് ഞാനിത് വെച്ച് കൊടുക്കുന്നത്, എലിക്ക് പല്ലിക്കൊക്കെ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ബ്രഷിൻ്റെ ഇത് കൊണ്ട് തന്നെ ഞാൻ നമ്മുടെ ഇതിലേക്കെല്ലാം അങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതേ രീതിയിലെടുത്തിട്ട് നമുക്ക് ആ ബ്രഷിൻ്റെ ഇതുകൊണ്ട് തന്നെ നമുക്ക് നിന്ന് തേച്ച് കൊടുക്കുക. കയ്യിലൊന്നും ആക്കാതെ ദേ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഈ എലി പല്ലി പാറ്റൊക്കെ വരുന്ന ഏത് വഴിയാണെന്ന് നമുക്കറിയാൻ പറ്റുമല്ലോ. പ്രത്യേകിച്ചും ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയാണ് വരുന്നത്. അവിടെയെല്ലാം നമ്മൾ വെച്ച് കൊടുക്കുക. അതുപോലെ തട്ടുംപുറമൊക്കെ ആണെങ്കിൽ ഒരു തട്ടൊക്കെയുള്ള അറയൊക്കെയുള്ള വീടുകളൊക്കെ ആണെങ്കിൽ അവിടെ ഒരുപാട് എലിയും പല്ലിയും പാറ്റൊക്കെ ഇഷ്ടം പോലെ കാണും കേട്ടോ. അവിടെയൊക്കെ ഇങ്ങനെ കൊണ്ട് വെച്ച് കൊടുക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും ആ എലി അതെടുക്കും. നമ്മുടെ വീട്ടിൽ നിന്ന് അത് പൊക്കോളും കേട്ടോ. ഇതൊന്നും കൊല്ലാൻ വേണ്ടിയല്ലേ, പരവേശപ്പെട്ട് വെള്ളം കുടി അങ്ങനെ പോയി അടുത്തെങ്ങും വെള്ളമൊന്നും വെക്കരുത്. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ തല തെറിച്ച് ഓടിക്കണം കേട്ടോ, അത്രയ്ക്ക് എഫക്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഈ വീട്ടിൽ ഇതുപോലെ ടർപ്പന് പിന്നെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാവരുടെ വീടുകളിൽ കാണും ഈ സാധനം, പെയിൻ്റൊക്കെ അടിക്കുന്നൊക്കെ വീടുകളിലൊക്കെ ഇതൊക്കെ കാണും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഞാനിത് ഇതുപോലെ അങ്ങോട്ട് കുറച്ച് നല്ലപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഏത് ഞാനിപ്പം വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെയല്ല വെച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ കഞ്ഞിക്കലത്തിന് പുറത്ത്, അതുപോലെ തന്നെ കുക്കറിൻ്റെയൊക്കെ കുക്കറൊക്കെ കഴുകി വെച്ച കുക്കറാണെങ്കിൽ തന്നെ അതിലെന്തെങ്കിലും ചോറിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതിലൊക്കെ വന്ന് പല്ലിയൊക്കെ കയറി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും, നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ കാര്യം പിന്നെ ഫുഡുള്ള പാത്രങ്ങളുടെ മുകളിലൊന്നും വെക്കരുത്. പകരം കാലി കുക്കർ അതുപോലെ കലം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുവാണെങ്കിൽ സ്ഥിരം കയറി ഇറങ്ങുന്നതായത് കാരണം അപ്പോൾ നമുക്ക് അതിലൊക്കെ വെച്ച് കൊടുക്കുവാണെങ്കിൽ അത് തിന്ന് തിന്നിട്ട് പോകും. അപ്പോൾ നമ്മൾ ഞാൻ കാണിച്ചു തരാം, ലൈവായിട്ട് കാണിച്ചു തരാം, തിന്നിട്ട് പോയി തിന്ന് വെച്ചിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇതെല്ലാം ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കണേ, എന്നാലേ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതിൽ ഇപ്പം ഞാൻ ഈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പീസ് ഞാനൊരു ചിരട്ടയിലാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കിപ്പം അങ്ങനത്തെ പാത്രങ്ങളില്ലെങ്കിൽ ചിരട്ടയിൽ നമുക്ക് ചെയ്യാം. പിന്നെ ചിരട്ട നമുക്ക് കളഞ്ഞാൽ മതിയല്ലോ. ഒരു ചിരട്ടയിലാക്കിയിട്ട് ഞാൻ തട്ടിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതുപോലൊരു കേക്ക് ബോർഡുണ്ട്, ഇത് പഴയ ഒരു കേക്ക് ബോർഡാണ്. ഇതിലേക്ക് രണ്ട് രണ്ട് പീസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ അടിഭാഗത്തോട്ടൊന്ന് കയറ്റി വെച്ച് കൊടുക്കുക. അത് തറയിലായിട്ട് വെച്ച് കൊടുക്കണം, കാര്യം വെള്ളരിക്കല്ലേ. അപ്പോൾ ഇത് ഈ ഇങ്ങനത്തെ പന്ന പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്കറിയാൻ പറ്റും, എലി വന്നിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, പല്ലി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അത് കടിച്ചതുപോലെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. നല്ലൊരു നമുക്കറിയാം, അത് നൂറ് ശതമാനം എലി പല്ലിയൊക്കെ ഇതെടുക്കും, അതുപോലെ ഇതാ കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് അതിൻ്റെ ഇടയിലായിട്ട് ഞാൻ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ വെച്ച് കിടക്കുന്നത് ഇതുപോലൊരു ടൈൽ കഷ്ണം ഉണ്ടായിരുന്നു. ആ ഒരു പീസ് ടൈൽ കഷ്ണം അല്ലെങ്കിൽ എന്തെങ്കിലും കേക്ക് ബോർഡിൻ്റെ ഇതുപോലത്തെ എന്തെങ്കിലും പീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണെങ്കിലും മതി. അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അല്ലാതെ ആ വെള്ള വെള്ളരിക്ക കഷ്ണമായിട്ട് തന്നെ മേലെ അടുക്കി വെക്കണ്ട, ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത്, ഇങ്ങനെ തന്നെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ പല്ലി പാറ്റൊക്കെ വരുന്നിരിക്കുന്നതും പിന്നെ അതിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാഷ്ടവും മൂത്രമൊക്കെ അതിൽ കാണും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ യൂസ്ഫുള്ളാവും. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ കുറേ നല്ല നല്ല ടിപ്പുകൾ ഇട്ടിട്ടുണ്ട്. അന്നിപ്പോൾ എല്ലാവരും അത് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇത് കണ്ടില്ലേ, ഞാനിങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിറ്റേ ദിവസം രാവിലെ കാണിക്കാം എന്താ. ഇപ്പോൾ ഒരു കുക്കറിൻ്റെ മുകളിലാണെങ്കിലും ഞാൻ ഇതുപോലൊരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം രാവിലെ കാണിക്കാം, അത് എടുത്തിരിക്കുന്ന എലി തിന്നിരിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഈ കുക്കർ ഞാൻ ഒന്ന് കഴുകിയിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഉള്ളിൽ ആ ഫുഡ് ആ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കഴുകാൻ വേണ്ടി മാറ്റി വെച്ചാൽ ഞാൻ ആ കുക്കറിൻ്റെ മുകളിലോട്ട് ഞാൻ ഇങ്ങനെ ഇതുവരെ പീസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, എലി ആ നടുഭാഗത്തുനിന്ന് തന്നെ ഞാൻ അങ്ങനെ ചെയ്ത് കൊടുത്ത് നടുഭാഗത്തുനിന്ന് തന്നെ എലി അത് കടിച്ചെടുത്തോണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ വളരെ നല്ലതാണ്. അതുപോലെ പല്ലിയാണെങ്കിലും കേട്ടോ സൂപ്പറാണ്, ഒരു ടിപ്പാണ്. നമുക്കതറിയാൻ പറ്റും, അത് കഴിക്കുന്ന കഴിച്ചിട്ടുണ്ട് നമുക്കറിയാൻ പറ്റും. വെള്ളരിക്ക, കിഴങ്ങ്, തക്കാളിയൊക്കെ ആകുമ്പോൾ എനിക്കൊക്കെ ഇഷ്ടപ്പെട്ടതല്ലേ ഇതൊക്കെ. അപ്പോൾ അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. ഇതെനിക്ക് വളരെ യൂസ്ഫുൾ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത video അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.